കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണ് കോൺഗ്രസ് രാഷ്ട്രീയമെന്ന് മന്ത്രി പി രാജീവ്. അതുകൊണ്ടാണ് ബിജെപിയിലേക്ക് കോൺഗ്രസുകാർക്ക് പോകാൻ കഴിയുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് ബിജെപി പറയുന്നു. എന്നാൽ സ്വന്തം ഗ്യാരണ്ടിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് വിഭജനത്തിന്റെ കാർഡ് ഇറക്കേണ്ടി വരുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം അതാണ് എപ്പോൾ വേണമെങ്കിലും ബിജെപിയിലേക്ക് മാറുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചത്. പത്മജ വേണുഗോപാൽ ബിജെപി ചെന്നതിന് ശേഷമുള്ളൊരു പ്രതികരണം വളരെ ശ്രദ്ധേയമായിരുന്നു. കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും ആശയങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല. അവർ വീട് മാറിയെന്ന് പോലും തോന്നിയില്ല. ഒരേ കളറ്, ഒരേ നിറം, ഒരേ സംഗതികൾ, ഒരേപോലെ ഇരിക്കുന്നു രണ്ട് വീടും. വെച്ചാൽ അതാണ് കേരളത്തിലെ കോൺഗ്രസ് കുറേ കാലമായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രമാണ്, ഇടതുപക്ഷ വിരുദ്ധതയിൽ മാത്രമാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ അധികാരം കിട്ടും എന്ന് വലിയ ഭൂരിപക്ഷത്തിൽ കിട്ടുമെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ സ്വന്തം ഗ്യാരണ്ടിയിലൊന്നും വിശ്വാസമില്ലാതെ വിഭജനത്തിൻ്റെ കാടൊക്കെ ഇറക്കുന്നത്, പലയിടങ്ങളിലും പുതിയ സഖ്യ സാധ്യതകൾ തേടുന്നത്.